പരിശുദ്ധ കന്യാമറിയം, കുഞ്ഞുമേരിയുടെ പിറവി.
യോവാക്കിം, യോവാക്കിം, ഇന്നലെ രാത്രിയിൽ ഞാൻ അതിസുന്ദരമായൊരു കിനാവ് കണ്ടു. അടുത്ത വർഷം നമ്മൾ വിശുദ്ധ നഗരത്തിൽ ഇവിടേക്ക് വീണ്ടും രണ്ടു പ്രാവശ്യം വരും. ഒന്ന് നമ്മുടെ സ്വന്തം സ്വന്തം ശിശുവിന്റെ ദേവാലയ കാഴ്ചവെപ്പിനായിരിക്കും. പിതാക്കന്മാരുടെ ആ മഹോന്നതനായ ദൈവം ദയാലുവും പരമകാരുണ്യവാനുമാണ്. യോവാക്കിം ഇത് കേട്ട് അതിശയത്തോടുകൂടി ചോദിച്ചു, അന്നേ, പ്രതീക്ഷയുള്ളവളായിരിക്കൂ, വേറൊന്നും നീ കണ്ടില്ലേ? നിന്റെ ഹൃദയത്തിൽ കർത്താവ് ഒന്നും മന്ത്രിച്ചില്ലേ? ഒന്നുമില്ല യോവാക്കിം, ഒരു സ്വപ്നം മാത്രം. പ്രിയ അന്നേ, നാളെ പ്രാർത്ഥനയുടെ അവസാന ദിവസമാണ്. ബലികളും കാഴ്ചകളും നേർച്ചകളും എല്ലാം നാം അർപ്പിച്ചു കഴിഞ്ഞു. എന്നിരുന്നാലും അവയെല്ലാം ഒന്നുകൂടെ നമ്മുടെ ആത്മാർത്ഥവും വിനീതവുമായ ഹൃദയം കൊണ്ട് ഇസ്രയേലിന്റെ ശക്തിദുർഗവും അഭയശിലയുമായ ആ കർത്താവിന്റെ മുമ്പിൽ ഒരു നൈവേദ്യമെന്ന പോലെ സമർപ്പിക്കാം. നമ്മുടെ വിശ്വസ്ത സ്നേഹം നിമിത്തം അവിടുന്ന് നമ്മുടെ ആഗ്രഹം സാധിച്ചു തരും. എൽക്കാന അന്നയ്ക്ക് സാമുവേലിനെ ലഭിച്ചതുപോലെ നിനക്കും സംഭവിക്കുമെന്നാണ് എന്റെ വിശ്വാസം. അതേ എന്റെ ഉറച്ച വിശ്വാസം. തന്റെ സ്നേഹനിധിയായ കണവന്റെ വിശ്വാസ തീഷ്ണത കണ്ട് അന്ന പ്രത്യാശയോടെ തന്റെ ഉള്ളിന്റെ ഉള്ളിലെ ആ ആഗ്രഹം ഇങ്ങനെ ചൊല്ലി: ദൈവം നിനക്കത് നൽകട്ടെ, സമാധാനത്തിൽ പോവുക, സമാധാനത്തിൽ പോവുക. നീ അപേക്ഷിച്ച കാര്യം ഇസ്രയേലിന്റെ ശക്തനായവൻ നിനക്ക് നൽകിയിരിക്കുന്നു എന്നേ ആരെങ്കിലും എന്നോടൊന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. എൽക്കാന അന്നയെ ഏലി പുരോഹിതൻ ആശംസിച്ചനുഗ്രഹിച്ചതുപോലെ പ്രിയനേ. യോവാക്കിം സുസ്മേരവദനത്തോടെ അവളെ സാന്ത്വനപ്പെടുത്തിക്കൊണ്ട് അവൾക്കിങ്ങനെ ഉത്തരം കൊടുക്കുന്നു: കൃപാവരം ലഭിച്ച് നിന്റെ ശിശു നിന്റെ ഉദരത്തിൽ ആദ്യമായി മറിഞ്ഞു വീഴുമ്പോൾ അത് നിന്നോട് ചൊല്ലും, നിഷ്കളങ്കതയുടെ ശബ്ദമായതുകൊണ്ട് അത് ദൈവസ്വരമായിരിക്കും അന്നേ. കൂടാരങ്ങളിപ്പോൾ അന്ധകാരത്തിൽ നിശബ്ദമായി. അന്ന കുഞ്ഞ് അൽഫിയൂസിനെ അവന്റെ സഹോദരങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന അടുത്തുള്ള കൂടാരത്തിൽ കൊണ്ടുചെന്ന് വളരെ ശ്രദ്ധാപൂർവം അവനെ അവരുടെ അടുത്ത് കിടത്തി പുതപ്പിച്ചു. അതിനുശേഷം അന്ന അവളുടെ കൂടാരത്തിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ അവസാനമായി അവരുടെ വിളക്കും അണഞ്ഞു. താഴെയുള്ള കൂടാരങ്ങൾക്ക് കൂട്ടായി അമ്പരവീതിയിൽ മിന്നി മിന്നി നിൽക്കുന്ന അസംഖ്യം താരകങ്ങൾ മാത്രമായി ശേഷിച്ചു, അവശേഷിച്ചു. അങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞു കൂടാരത്തിരുന്നാൾ മഹോത്സവം. അത് പര്യവസാനിച്ചു. യഹോവയുടെ ജനം പൊടിപൂരമായി, അതേ ഗംഭീരമായി തന്നെ അത് ഘോഷിച്ചു. അതിനാൽ അതിസങ്കീർണവും ബഹുലവുമായ ജനപ്രവാഹവും ആ വലിയ ജനസാന്ദ്രതയും ഇപ്പോൾ വളരെ കുറഞ്ഞു. സത്രങ്ങളും തെരുവുകളും വ്യാപാര കേന്ദ്രങ്ങളും എല്ലാം സാവധാനം ശൂന്യമായി തുടങ്ങിക്കഴിഞ്ഞു. ജനമെല്ലാം സ്വഭവനങ്ങളിലേക്ക് മടങ്ങുന്നു.
They go back to their homes.
സുഹൃത്തുക്കളെ, ജെറുസലേമും അതിന്റെ പ്രാന്തപ്രദേശങ്ങളും നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു.
I like it. I am very, very happy. I like it. I am very, very happy.
നിങ്ങൾ കണ്ടോ, അവിടെ നമ്മുടെ ഗലീലിയക്കാർ അവരുടെ കൂടാര സാധന സാമഗ്രികൾ എല്ലാം അഴിച്ചു പാക്ക് ചെയ്തു കഴിഞ്ഞു. മടക്കയാത്രയ്ക്ക് റെഡിയായി നിൽക്കുന്നു. നമുക്കും അവരുടെ കൂടെ ഗലീലിയ നസ്രത്തിലേക്ക് തിരിച്ചു പോകാം. അതെ, അവരെ അതെ അവരെ അനുയാത്ര ചെയ്യാം.
Yes, yes, yes.
മടക്കയാത്ര ആരംഭിച്ചു. മനോഹരമായ വീഥികൾ, റോമക്കാരുടെ സംഭാവനകൾ, ജോർദാന്റെ തീരത്തുകൂടിയുള്ള ഈ സഞ്ചാരം നല്ല ഉന്മേഷം പകരുന്നു. ജോർദാന്റെ സൗന്ദര്യവും കർത്താവിന്റെ മഹിമയെയും പുകഴ്ത്തി ഏകസ്വരത്തിൽ ഗാനമുതിർത്തി അതേ സംഗീതാലാപനത്തോടുകൂടി അവർ നടന്നു നീങ്ങുന്നു.
ജോർദാൻ നദി, ജോർദാൻ നദി, കാനാൻ ദേശത്തെ പുണ്യനദി, ഓതിത്തരു ഓതിത്തരു കർത്താവിന്റെ മഹിമകൾ. ജോർദാൻ നദി, ജോർദാൻ നദി, കാനാൻ ദേശത്തെ പുണ്യനദി, ഓതിത്തരു ഓതിത്തരു കർത്താവിന്റെ മഹിമകൾ. ജോർദാൻ നദി, ജോർദാൻ നദി, കാനാൻ ദേശത്തെ പുണ്യനദി, ചൊല്ലിത്തരു ചൊല്ലിത്തരു കർത്താവിന്റെ ചെയ്തികൾ.
നീലാംബരത്തിൻ വർണ്ണശോഭയുള്ള നിന്റെ ലാവണ്യത്തിൽ ഞാൻ ലയിച്ചു. ഹെർമോൺ പർവ്വത നിരകളിൽ നിന്നുള്ള നിന്റെ ഉത്ഭവം എത്ര വിശിഷ്ടം ധന്യം.
ഹെർമോൺ പർവ്വത നിരകളിൽ നിന്നുള്ള നിന്റെ ഉത്ഭവം എത്ര വിശിഷ്ടം ധന്യം.
ജോഷ്വാ നയിച്ച ഇസ്രായേൽ മക്കൾ വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ട് നിന്റെ വരണ്ടതാം കരഭൂമിയിലൂടെ ചുവടുവച്ചു നടന്ന് വാഗ്ദത്ത ഭൂമി സ്വന്തമാക്കി. Reuben, Gad, Manasseh, Levi, Zebulun, Naphtali, യൂദയാ ഗോത്രങ്ങൾ.
കാനാൻ ദേശം സ്വന്തമാക്കി, കാനാൻ ദേശം കരസ്ഥമാക്കി, യൂദയാ ഗോത്രങ്ങൾ കാനാൻ ദേശം സ്വന്തമാക്കി.
ലേവി പുരോഹിതർ ജോർദാനിൽ നിന്ന് പന്ത്രണ്ട് ഗോത്രങ്ങൾക്കായി പന്ത്രണ്ട് കല്ലുകൾ ശേഖരിച്ചു.
സിറിയൻ സൈന്യാധിപൻ നാമാനിന്റെ കുഷ്ഠരോഗമുക്തമാക്കാൻ ഏലീശ കൽപ്പിച്ച നിന്നിലെ സ്നാനം ശ്രേഷ്ഠയാ നിനക്കു കീർത്തിയേകി.
വാഗ്ദത്ത ദേശത്തെ ഫലപുഷ്ടമാക്കും പുണ്യവാഹിനി നീ എത്ര സുന്ദരി. കളകളനാദത്തിൽ മന്ദമാരുതന തഴുകി തഴുകി ഒഴുകും കല്ലോലിനി.